റോഡിൽ കുഴികൾ മാത്രമല്ല, വലിയ മുഴകളും. പേര് ദേശീയപാതയും. തിരമാല റോഡെന്നാണ് നാട്ടുകാർ പറയുന്നത്. റോഡിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർ കുലുങ്ങി തളരുക തന്നെ. ദേശീയപാതയിൽ പാപ്പിനിശ്ശേരി മുതൽ കണ്ണൂർ വരെയുള്ള ഭാഗത്ത് കുഴികളും മുഴകളുമായി റോഡിൻ്റെ അവസ്ഥ കാണേണ്ടതു തന്നെ. പാപ്പിനിശ്ശേരി പുതിയ തെരു സെൻട്രൽ ജയിലിന് സമീപം പള്ളിക്കുന്ന്, പൊടിക്കുണ്ട്, താണ, മേലെ ചൊവ്വ എന്നിവിടങ്ങളിലൊക്കെ റോഡിലെ ടാർ ഒലിച്ചിറങ്ങി മുഴകൾ രൂപപ്പെട്ട് തിരമാല കണക്കെയായിരിക്കുകയാണ്. റോഡിലെ ചെറിയ കയറ്റത്തിൽ ടാർ ഉരുകിയൊലിച്ച് തിരമാല പോലെ താഴ്ന്നും ഉയർന്നും കിടക്കും. ഇത്തരം ടാർ കൂനകൾ വാഹനം ഓടിക്കുന്നവരുടെ ശ്രദ്ധയിൽപ്പെടാൻ ഒരു സാധ്യതയുമില്ല. പെട്ടെന്ന് കയറി വരുന്ന വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് അപകടത്തിനിടയാക്കും. ഇരുചക്ര വാഹനങ്ങളും ഓട്ടോറിക്ഷകളുമാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്.
ഈ റോഡിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ വൻ അപകടമാണ് ഇവിടെ. വെച്ചാൽ ഇരുചക്ര വാഹനങ്ങൾ വെച്ചാൽ സ്കൂട്ടർ മറ്റുള്ളത് നമുക്ക് ഓട്ടോയിൽ വരെ ഇതിലൂട്ടാന്ന് വെച്ചാൽ ഭയങ്കര ഇതായിട്ടാണ് ഈ പോകാൻ വേണ്ടി പറ്റുന്നത്. അതായത് സ്കൂട്ടറുകാർ ബസ്സുകാർ പോകുമ്പോൾ സ്കൂട്ടറുകാർ അടുപ്പിക്കും, വന്ന് വണ്ടി അങ്ങ് പോയാൽ അങ്ങനെയുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇത് ഇവിടെ മാത്രമല്ല, ഇവിടെ നമ്മളെ സെൻട്രൽ ജയിൽ വരെ ഉള്ള അവസ്ഥയാണ് ഇത്. ഈ കാറ് പൊന്തിയിട്ടുള്ള അവസ്ഥയാണ്. ഗതാഗത കുരുക്കെന്ന് വെച്ചാൽ ഇവിടെ സ്ഥിരമായിട്ടുള്ള ഗതാഗത കുരുക്കാണ്.
ഒരു ദിവ- ഒരു ദിവസം മൂന്നോ നാലോ വണ്ടി ആക്സിഡന്റ് ഉണ്ടാവും ഒരു ദിവസം. അത് അവർ തമ്മാമില് പേഴ്സണലായിട്ട് സംസാരിച്ചിട്ട് തീരുന്നുള്ളൂ.
ബാക്കിൽ വന്നെടുക്കാം.
അതുകൊണ്ടാണ് ബാക്കിയുള്ള ഇതൊന്നും വരാത്തത്. ഏകദേശം അതേപോലെ സന്ധ്യക്ക് ശേഷം ബൈക്ക് ഒരുപാട് ബൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെറിക്കലുണ്ട്, ഇതാണ്ട് ചെറിയ ചെറിയ പരിക്കായതുകൊണ്ട് മാത്രം അവര് രക്ഷപ്പെട്ടു പോകും.
അതുപോലെ തന്നെ ലോഡും ലോഡും വണ്ടിയല്ലോ, ലോഡും വണ്ടികളാകുമ്പോൾ അധികം അപകടം കുറവായിരുന്നു.
അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ഇത് ഇത് മാസങ്ങളോളായി.
കൊല്ലക്കണക്കായി.
രണ്ടു മാസം മുമ്പാണ് ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്ത രണ്ട് യുവാക്കൾ അപകട ചുഴിയിൽപ്പെട്ട് മരിച്ചത്. ഈ റോഡിൽ താൽക്കാലിക അറ്റകുറ്റപ്പണികൾ നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും ഫലപ്രദമല്ല. കുഴിയടച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും പഴയപടി തന്നെ ആകും.
ഒന്നാമത് ആ നമ്മൾ ഫസ്റ്റിലിട്ടിട്ടാ കയറണ്ടേ.
അതിനടുത്ത് ബ്ലോക്കും കൂടി വന്നു കഴിഞ്ഞാൽ തീരെ കയറാൻ കഴിയില്ല. ആ ചവിട്ടി പിടിച്ച പ്രശ്നമാണ്.
ഫസ്റ്റിലിട്ട് കയറുമ്പോൾ തന്നെ അങ്ങനെ വണ്ടി വരും, നമ്മൾ ആദ്യം ചവിട്ടും. പാസഞ്ചർ മൂന്നാളുണ്ടെങ്കിൽ വീണ്ടും ബാക്കോട്ട് വന്ന് ഒരു കട്ട്. അപ്പോൾ ഒരു വീൽ എന്തായാലും പൊന്തുന്നുണ്ട്. താഴെ ഇറങ്ങുമ്പോൾ എന്ന് വെച്ചാൽ ഭയങ്കര ഇതാ. ഒരു ഡിവൈഡ് ഇത് ഒരു ട്രക്കർ വന്നിട്ട് മൂന്ന് പ്രാവശ്യം റിവേഴ്സ് എടുത്തിട്ടാണ് എടുത്തത്. പക്ഷെ ഒരു വീല് പൊന്തി ആ സ്ലാബ് പൊളിച്ചിട്ടുണ്ട്. അടുത്ത സ്ലാബിന്റെ ഫോട്ടോ എടുത്താൽ നിങ്ങൾക്ക് കാണാം. ആ സ്ലാബിൻ്റെ മുകളിലോട്ട് കയറിയിട്ടാണ് ആ വണ്ടി ഇതാക്കിയത്. ഓട്ടോയിലെന്ന് വെച്ചാൽ നമുക്ക് റിട്ടേൺ കാട്ടാമള്ളിലേക്കെല്ലാം പോകുമ്പോൾ ഒരു വീല് കൂളായിട്ട് പോകുന്നു. എത്ര മല്ലനെ പോയാലും ഒരു വീല് പൊന്തിയിട്ടുണ്ടാവില്ല. അത് നമ്മളങ്ങനെ ഒരു നാക്ക് ചവിട്ടിയിട്ടാണ് നമുക്ക് അപകടം വരാതെ. എല്ലാവർക്കും അറി അറിയുന്നതുകൊണ്ട് മാത്രമാണ് അത് നമുക്കാർക്കും അങ്ങനെ കൂടുതൽ പ്രശ്നം വരാതെ.
വേളാപുരം മുതൽ താഴെച്ചൊവ്വ വരെയുള്ള റോഡിൽ കഴിഞ്ഞ ഒമ്പത് വർഷമായി റീടാറിംഗ് നടത്തിയിട്ടില്ല. കണ്ണൂർ ബൈപ്പാസ് വരുന്നതോടെ പാപ്പിനിശ്ശേരി മുതൽ താഴെച്ചൊവ്വ വരെയുള്ള ഈ പതിനാറ് കിലോമീറ്റർ ദേശീയപാതയുടെ ഗതി എന്താകും എന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
കണ്ണൂരേക്ക് സ്ഥിരമായി യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ റോഡിൻ്റെ ശോചനീയാവസ്ഥ വളരെ ദയനീയമാണ്. കീച്ചേരി മുതൽ വേളാപുരം മുതൽ തായ്ചൊവ്വ വരെയുള്ള റോഡ് ടാർ ചെയ്യാത്ത വർഷങ്ങളോളായി. അതിനുശേഷം വരുന്നത് ഒരു പാച്ച് വർക്ക് മാത്രമേ ചെയ്യുന്നു. ഇപ്പോൾ പുതിയൊരു ഭാഗത്തെല്ലാം പറഞ്ഞാൽ ബോൾ മാള ഉരുണ്ടിട്ട് ടൂ വീലർ എടുക്കുമ്പം സ്ലിപ്പ് ചെയ്ത് വീഴുന്നുണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണം കാരണം പൊതുജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ടൂ വീലർ വളരെ ഇതാണ്, സ്ലിപ്പ് ചെയ്ത് വീഴുന്ന ഇതുണ്ട്. അപ്പോൾ അധികാരികൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതിന് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കണം ജനങ്ങൾക്ക് വേണ്ടിയിട്ട്.
കുഴികളും മുഴകളുമായി ദുരിതപൂർണമാണ് ഇതുവഴിയുള്ള യാത്ര. വളപട്ടണം പാലത്തിൽ നിന്നും പഴയ ടോൾ ബൂത്ത് ജംഗ്ഷൻ സമീപം എത്തിയാൽ റോഡിൻ്റെ അവസ്ഥ പറയുകയേ വേണ്ട. ടാറിങ്ങിൻ്റെ മേൽപ്പാളി തകർന്ന നിലയിലാണ്. വർഷങ്ങൾക്ക് മുമ്പ് ടാറിംഗ് പ്രവൃത്തി നടത്തിയ വളപട്ടണം പാലത്തിലും ടാറിങ്ങിൻ്റെ മേൽപ്പാളി തകർന്ന് കുഴികൾ രൂപപ്പെട്ടു കഴിഞ്ഞു. ദേശീയപാതയിൽ അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്തിയില്ലെങ്കിൽ വാഹനാപകടങ്ങൾ തുടർക്കഥയായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Kannur media.